മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന്
സഹസ്രനാമത്തില് 105-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം.
ശ്ലോകം യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യമന്നമന്നാദ ഏവ ച. യജ്ഞഭൃത് എന്ന ആദ്യത്തെ നാമം. യജ്ഞഭൃത് യജ്ഞത്തെ യജ്ഞം ബിഭർത്തി പാതി ഇതി വാ യജ്ഞഭുക്. യജ്ഞത്തെ ഭരിക്കുന്നു അല്ലെങ്കിൽ യജ്ഞത്തെ സംരക്ഷിക്കുന്നു, പാതി എന്ന് വെച്ചാൽ സംരക്ഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ആണ് യജ്ഞഭൃത് എന്നുള്ളതായിട്ടുള്ള നാമം ഭഗവാന്. അതായത് യജ്ഞത്തെ വേണ്ട വിധത്തിൽ നടത്തുന്നു എന്നുള്ളത്, അതാണ് അതിന് വേണ്ടതായിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി അത് ചെയ്യിക്കുന്നു എന്നുള്ളത് കൊണ്ട് യജ്ഞഭൃത് എന്ന്. അതുമാതിരി യജ്ഞത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടും യജ്ഞഭൃത് എന്ന രണ്ട് വിധത്തിലും യജ്ഞഭൃത് എന്ന് പറയാം എന്നാണ്. ഇനി യജ്ഞകൃത് എന്ന് യജ്ഞം കരോതി ഇതി യജ്ഞാദൗ തദന്തേ ച യജ്ഞം കരോതി കൃന്ദതി ഇതി വാ. കൃ ധാതു അങ്ങനെ രണ്ട് തരത്തിലും കരോതി എന്നുള്ള അർത്ഥത്തിലും കൃന്ദതി എന്നുള്ള അർത്ഥത്തിലും പല ദിക്കിലും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ യജ്ഞത്തെ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ, യജ്ഞത്തെ അനുഷ്ഠിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ യജ്ഞം കരോതി ഇതി യജ്ഞകൃത് എന്നാവാം. അല്ലെങ്കിൽ യജ്ഞത്തെ അവസാനിപ്പിക്കുന്നു, അത് ഇതിൻ്റെ യജ്ഞത്തിൻ്റെ അവസാനത്തിൽ അതിനെ അവസാനിപ്പിക്കുന്നു, നശിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ കൃന്ദതി എന്നുള്ള അർത്ഥത്തിൽ യജ്ഞം കൃന്ദതി ഇതി യജ്ഞകൃത് എന്ന് രണ്ട് തരത്തിലും വരാം എന്നാണ്. അതായത് ജഗത്തിൻ്റെ ആരംഭത്തിൽ യജ്ഞം കരോതി, യജ്ഞം ഭഗവാന്റെ ഒരു യജ്ഞം തന്നെയാണ്. ഏത് ഈ പ്രപഞ്ച സൃഷ്ടി എന്നുള്ളത് മുഴുവൻ ഭഗവാന്റെ ഒരു യജ്ഞമാണ്. അപ്പൊ ആ യജ്ഞത്തെ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ യജ്ഞകൃത് എന്ന് വരാം. അല്ലെങ്കിൽ അവസാനത്തിൽ പ്രളയത്തിൽ യജ്ഞത്തെ കൃന്ദതി നശിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ യജ്ഞകൃത് എന്ന് വരാം എന്നുള്ളതാണ്. രണ്ട് തരത്തിലും യജ്ഞകൃത് എന്നുള്ള യജ്ഞം കരോതി എന്നുള്ള അർത്ഥത്തിലും യജ്ഞം കൃന്ദതി എന്നുള്ള അർത്ഥത്തിലും യജ്ഞകൃത് എന്ന് പറയാം എന്നാണ്. ഇനി അടുത്തത് യജ്ഞീ. യജ്ഞീ എന്ന് പറയുമ്പോൾ യജ്ഞാനാം തത് സമാരാധനാത്മനാം ശേഷി ഇതി യജ്ഞീ. യജ്ഞത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആള്. ശേഷി എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ അതിൻ്റെ ശേഷങ്ങളാണ് എന്നുള്ളതുകൊണ്ട്, അതായത് ശേഷം എന്ന് വെച്ചാൽ അംഗങ്ങളായിട്ടുള്ളതാണ് ബാക്കിയൊക്കെ. ആ യജ്ഞി എന്നുള്ളത് ആ യജ്ഞ ആരെ ഉദ്ദേശിച്ചാണോ യജ്ഞം ചെയ്യുന്നത്, ഭഗവാനെ ഉദ്ദേശിച്ചാണ് യജ്ഞം ചെയ്യണത്. അപ്പൊ ആ ഭഗവാനാണ് അതിൽ ഏറ്റവും അംഗം പ്രധാനം ആയിട്ടുള്ളത് ഭഗവാനാണ്.
അപ്പം അതുകൊണ്ട് യജ്ഞി എന്ന് ഭഗവാന് നാമധേയം. പ്രധാന അങ്കി എന്ന് പറയുമ്പോൾ ശേഷി, അങ്കി എന്നൊക്കെ പറയുമ്പോൾ പ്രാധാന്യേന ഉള്ളത് എന്നുള്ളത് അർത്ഥമാണ്. അപ്പോൾ ആ യജ്ഞത്തിൽ പ്രാധാന്യേന വർത്തിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള യജ്ഞത്തിൽ പ്രധാനി ഭഗവാൻ തന്നെയാണ്. ബാക്കിയൊക്കെ ഭഗവാന്റെ ആ അംഗങ്ങൾ മാത്രമാണ്, ആ യജ്ഞം നിർവഹിക്കുന്നതിനുള്ളതായ അംഗങ്ങൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ യജ്ഞി എന്ന്. ഇനി യജ്ഞഭുക് എന്ന അടുത്ത നാമധേയം. യജ്ഞഭുക്, യജ്ഞം ഭുങ്ക്തേ ഭുനക്തി ഇതി വാ യജ്ഞഭുക് എന്ന്. യജ്ഞം ഭുങ്ക്തേ അനുഭവിക്കുന്നു, ഭുങ്ക്തേ എന്ന് പറഞ്ഞാൽ അതിനെ ഭുജിക്കുന്നു, അനുഭവിക്കുന്നു എന്നുള്ള അർത്ഥത്തില് യജ്ഞഭുക്. അതല്ലെങ്കിലോ യജ്ഞം യജ്ഞത്തെ സംരക്ഷിക്കുന്നു, ഭുനക്തി എന്നുള്ള അർത്ഥത്തിൽ യജ്ഞഭുക് എന്ന്. അതപ്പോൾ സംരക്ഷിക്കുന്നു, യജ്ഞത്തെ സംരക്ഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ യജ്ഞത്തെ ഭുജിക്കുന്നു, അനുഭവിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ യജ്ഞഭുക്. രണ്ടു തരത്തിലും വരാം എന്ന്. യജ്ഞത്തെ സംരക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും യജ്ഞത്തെ ഭുജിക്കുന്നവൻ, അനുഭവിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും ഭഗവാൻ യജ്ഞഭുക്കാണ് എന്ന്. ഇനി യജ്ഞസാധനഃ എന്ന അടുത്ത നാമധേയം യജ്ഞസാധനഃ എന്ന്. യജ്ഞാഹ സാധനം തൽപ്രാപ്താവിധി യജ്ഞസാധനഃ. ഭഗവാനെ പ്രാപിക്കുന്നതിന് യജ്ഞം, അതായത് ജപയജ്ഞമുണ്ട്, ജ്ഞാനയജ്ഞമുണ്ട്, ഒക്കെ സാധനങ്ങളാണ്. ആ കർമ്മയജ്ഞവും സാധനം തന്നെയാണ്. പക്ഷെ അത് ജ്ഞാനയജ്ഞത്തിൽ കൂടി ആണ് സാധനമായിട്ട് വരുന്നത് എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ആ യജ്ഞം സാധനമാണ് എന്നുള്ളത് കൊണ്ട് തത്പ്രാപ്തവും, അതായത് ഭഗവാനെ പ്രാപിക്കുന്നതിന് സാധനമായിത്തീരുന്നു യജ്ഞം എന്നുള്ളത് കൊണ്ട് യജ്ഞസാധനഃ എന്ന് അർത്ഥം. യജ്ഞത്തിന്റെ സാധനമായിട്ടുള്ളവൻ യജ്ഞസാധനഃ എന്ന്. ഇനി യജ്ഞാന്തകൃത്, യജ്ഞത്തിന് അന്തത്തെ ചെയ്യുന്നവൻ, അവസാനത്തെ ചെയ്യുന്നവൻ, യജ്ഞത്തെ അവസാനിപ്പിക്കുന്നവൻ എന്നർത്ഥം. അതായത് യജ്ഞത്തിന്റെ അവസാന അന്തം ഫലപ്രാപ്തി, യജ്ഞത്തിന്റെ ഫലപ്രാപ്തി, അവസാനം യജ്ഞത്തിന്റെ ഫലപ്രാപ്തിയാണ്. യാഗങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അന്തം ഫലപ്രാപ്തിയാണ്. ഇനി ജപയജ്ഞം അങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അന്തം ഭഗവാനെ പ്രാപിക്കുക, മുക്തി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ യജ്ഞ അന്തകൃത്, യജ്ഞത്തിന്റെ അന്തത്തെ ചെയ്യുന്നവനാണ്, അവസാനമായിട്ടുള്ള ഫലപ്രാപ്തിയെ ചെയ്യുന്നവനാണ് എന്നുള്ളത് കൊണ്ട് യജ്ഞ അന്തകൃത് എന്ന അർത്ഥം. അതല്ലെങ്കിൽ യാഗങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ, സ്വതേയുള്ളതായിട്ടുള്ള ആ യാഗങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ വിഷ്ണുവിനെ ഉദ്ദേശിച്ചിട്ടുള്ളതായിട്ടുള്ള യാഗങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ അവസാനം വൈഷ്ണവമായിട്ടുള്ള ഋക്ക് ഉച്ചരിച്ചുകൊണ്ടാണ് യജ്ഞത്തെ അവസാനിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് യജ്ഞാന്തകൃത് എന്ന് ഭഗവാന് നാമധേയം. അപ്പോൾ യജ്ഞസമാപ്തിയെ ചെയ്യുന്നത് ഭഗവാനാണ് എന്നതുകൊണ്ട് ഭഗവാനെ ഉദ്ദേശിച്ചിട്ടുള്ളതായിട്ടുള്ള വൈഷ്ണവ മന്ത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് യജ്ഞാന്തം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ യജ്ഞാന്തകൃത് എന്ന് നാമം. ഇനി അടുത്തത് യജ്ഞഗുഹ്യം. യജ്ഞങ്ങളിൽ വെച്ച് ഗുഹ്യമായിട്ടുള്ളത് ജ്ഞാനയജ്ഞമാണ്. ഏറ്റവും ഗുഹ്യമായിട്ടുള്ള, മറ്റതൊക്കെ കർമ്മയജ്ഞമൊക്കെ ചെയ്യാവുന്നതാണ്, ചെയ്യിക്കാവുന്നതാണ്. ജ്ഞാനയജ്ഞം പക്ഷേ അങ്ങനെയല്ല, അത് വളരെ ഗുഹ്യമായിട്ടുള്ള ഒരു തത്വമസി എന്നുള്ളതായിട്ടുള്ള ആ തത്വജ്ഞാനമാണല്ലോ. അപ്പം അത് വളരെ ഗുഹ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ആ യജ്ഞഗുഹ്യം, ഗുഹ്യമായിട്ടുള്ള ഭഗവാന് യജ്ഞവുമായിട്ട് അഭേദം കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. യജ്ഞവും ഗുഹ്യമായിട്ടുള്ളതായിട്ടുള്ള ആ ജ്ഞാനവും ഒന്ന് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് അഭേദഭേദമില്ല അവയ്ക്ക് തമ്മിൽ എന്നതുകൊണ്ട് അഭേദം കൽപ്പിക്കുന്നത് കൊണ്ട് യജ്ഞ ഗുഹ്യം എന്ന് നാമധേയം. ഇനി അന്നം, അന്നം അദ്യതേ അത്തി ഇതിവ. അദ്യതേ എന്ന് വെച്ചാൽ ഭക്ഷിക്കപ്പെടുന്നു, അത്തി എന്ന് വെച്ചാൽ ഭക്ഷിക്കുന്നു, ഭക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ ഭക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് അന്നം എന്ന്. അത് ഭൂതാൻ ഇത് എന്തിനെയാണ് ഭക്ഷിക്കണത്? ഭൂതങ്ങളെ, പഞ്ചഭൂതങ്ങളെ ഭക്ഷിക്കുന്നു, അതിനെ ഇല്ലാതാക്കുന്നു, ഒടുവിൽ പ്രളയത്തിൽ അതിനെ മുഴുവൻ ഉദരത്തിൽ തന്നെ ആക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് അന്നം എന്നുള്ളതായ നാമധേയം. അപ്പൊ ആ അന്നം എന്നുള്ളത് ഭൂതങ്ങൾക്ക് ഒന്നിച്ച് ഭഗവാൻ തന്നെ അഭേദം കൽപ്പിച്ചുകൊണ്ടാണ് അന്നരൂപിയായ ഭഗവാനെ ഭഗവാനെന്ന്, അന്നരൂപിയായിട്ടുള്ള ഭഗവാനെ അന്നം എന്ന് പറയുന്നു. അത്തി ഭക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് അന്നരൂപിയായിട്ടുള്ള ഭഗവാനെ അന്നം എന്ന് പറയുന്നു എന്ന്. അന്നരൂപിയായിട്ടുള്ള ഭഗവാനെയാണ് ഭക്ഷിക്കുന്നതും ഭക്ഷിപ്പിക്കുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അന്നരൂപിയായിട്ടുള്ള ഭഗവാനെ അന്നം എന്നുള്ളതായിട്ടുള്ള നാമധേയം. അന്നാദഹ, അന്നത്തെ ഭക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അന്നാദഹ. അന്നം അത്തി ഇതി അന്നാദഹ, ഭക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അന്നാദഹ. സർവജഗത അന്നാദിരൂപേണ ലോക ഭോക്തൃ ഭോഗ്യാത്മകം ഏവേതി ദർശയിതും ഏവകാരഃ. അതായത് അന്നാദഹ, അന്നം അത്തി ഇതി അന്നാദഹ എന്ന് പറഞ്ഞു. അന്നത്തെ ഭക്ഷിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാൻ അന്നാദൻ എന്ന്. അതായത് സർവ ജഗത്ത് മുഴുവൻ അന്നാദിരൂപേണ ഭോക്താവുമാണ് ഭോഗ്യവും ആണ്. ഭോക്താവാണ്, ഭുജിക്കുന്നു. അതായത് നമ്മളൊക്കെ അന്നങ്ങൾ തന്നെയാണ് മനുഷ്യരൊക്കെ. അപ്പൊ ആ അന്നരൂപേണ ഉള്ളതായിട്ടുള്ള ഭഗവാൻ ഭുജിക്കുന്നു, ഭുജിക്കപ്പെടുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭോക്താവുമാണ് ഭോഗ്യവുമാണ് ഭഗവാൻ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഭോക്താവും ഭോഗ്യവുമായിട്ട് ഭഗവാൻ അന്നരൂപേണ വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ഭഗവാന് അന്നാദഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞവാ സാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം അന്നമന്നാദ ഏവച.